ഒലക്കര മൂട്.
ഹേ ദോസ്തി ഹം നഹീ തോടെങ്കെ തോടെങ്കെ
Right, right, left, right, left, right, left, right, left, right, left, right, left.
ആ, നില്ല്, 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 നില്ല്. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ.
എന്താ? ആ എന്താ?
താൻ എന്താ തെക്ക് വടക്ക് വരെ രണ്ടോ കുന്തോ ഇല്ലാതെ നടക്കുന്നത്?
അത് ഞങ്ങൾ രാജ്ഭവനിൽ നടക്കാൻ പോകുന്നു. അവിടെ നടക്കാൻ പറ്റിയ അന്തരീക്ഷമാണ്. പ്രഭാത സവാരിക്കൊക്കെ പറ്റിയ സമയവും സന്ദർഭം സാഹചര്യം എല്ലാം അനുകൂലം, എല്ലാം പോസിറ്റീവ്.
ഓ വൗ.
അപ്പൊ ഞങ്ങളുടെ മുഖ്യമന്ത്രിയെ Governor നടക്കാൻ ക്ഷണിച്ചല്ലോ. അപ്പൊ ഞങ്ങള് ബാക്കിന്ന് പോകും. എന്നെ ഞാനും നുഴഞ്ഞു കയറി ബാക്കിന്ന് അവരെ കൂടെ നടക്കും. റൈറ്റ്, ലെഫ്റ്റ്, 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 ലെഫ്റ്റ്.
എന്ന് വലിഞ്ഞു കയറി കൊടുത്താലും മതി. പക്ഷേ അതിൽ ചില ധ്വനികളൊക്കെ ഉണ്ട്. Governor നിങ്ങളെ നടക്കാൻ വിളിച്ചതിൽ നിങ്ങളുടെ മുഖ്യൻ ക്ലിഫ് ഹൗസിൽ അല്ല, മുഖ്യനാണെങ്കിൽ Governor അതിലെ നടക്കുന്ന കണ്ടപ്പോഴത്തേക്ക് ഗവർണറെ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയിട്ട് മുഖ്യൻ കയറി പറഞ്ഞു, രാജ്ഭവനിൽ നല്ല അന്തരീക്ഷമാണല്ലേ, കൊച്ചു കള്ളൻ ഇങ്ങനെയൊക്കെ നടന്നങ്ങ് കളിക്കുകയാണ്. അപ്പോഴത്തേക്ക് പറഞ്ഞു, എന്നാ ഒരു കാര്യം ചെയ്യ്, ക്ലിഫ് ഹൗസിൽ നടക്കണ്ട, നിറങ്ങി പോരെ, രാജ്ഭവനിൽ നടക്കാന്ന്, ഒന്നിച്ച് നടക്കാന്ന്.
ഒന്നിച്ച് നടക്കാന്ന്.
ഉം
എവിടെ സർക്കാരും ഗവർണറും ഭയങ്കര അടിയായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ എവിടെ കണ്ടോ, ഞങ്ങൾ ഒന്നിച്ച് നടക്കും കേട്ടോ.
ഉം ഉം
നയപ്രഖ്യാപന പ്രസംഗം വായിക്കൂലെന്ന് പറഞ്ഞവരൊക്കെ എവിടെ?
ഉം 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 ഉം
വായിച്ചതുണ്ടോ? ഗവർണർമാരായ ഇങ്ങനെ വേണം, കണ്ടു പഠിക്കാൻ പറ. നേരത്തെ മുൻ പാമ്പരാഗ് ഗവർണർമാരടുത്ത് കണ്ടുപഠിക്കാൻ പറ, അല്ലേക്ക് തന്നെ കണ്ടുപഠിക്കാൻ പറ.
ഉം ഉം
സർക്കാരുമായിട്ട് ഒന്നിച്ച് നടക്കും, മുന്നേ നടക്കില്ല പിന്നെ നടക്കില്ല, ഒന്നിച്ച് നടക്കും.
ഉം. അതന്നെ, എനിക്ക് ഗവർണറിന്റെ പിന്നിൽ നടക്കാനല്ല ഇഷ്ടം, ഒന്നിച്ച് നടക്കാനാണ്.
അതെ, ഒന്നിച്ച് നടക്കണം.
എനിക്ക് വയ്യ.
അയ്യോ, ഈ ചക്കര അടയായിരുന്നു, ഇന്നും ഇങ്ങനെ തന്നെ ഇരുന്നാ മതിയായിരുന്നു.
അത് തന്നെ, ഇനി ക്ലിഫ് ഹൗസും രാജ്ഭവനും തമ്മിൽ അത് തന്നെ, ഡിങ്കോ ഡിങ്കോ.
അതെ അതെ, ഡിങ്ക ഡിങ്ക ആയിരിക്കും. ഞങ്ങളുടെ ബന്ധം അങ്ങ് വർദ്ധിക്കുകയാണ്.
വളർന്നു പന്തലിക്കുന്നു.
അതെ, ഇനി നടക്കാനും കൂടി എങ്ങനെയെങ്കിലും പിണറായി എന്നെ നടക്കാൻ പറഞ്ഞു വിടണം. അപ്പൊ കുറച്ചുകൂടി ബന്ധം ആഴത്തിലാകും. അതെ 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 അതെ, എന്നെ നൈസായിട്ട് ബില്ലും കൂടി ഒപ്പിടിക്കും.
ആഴത്തിൽ ഒരു വേര് ഉറയ്ക്കും. അത് തന്നെ. അതെ അതെ അതെ. നിങ്ങൾ ആറിലേക്കർ പറഞ്ഞ എന്തോന്നറിയാമോ? ഒന്നിച്ച് നടക്കാം കേട്ടോ എന്നൊക്കെ പറയുമ്പോൾ മര്യാദക്കാണെങ്കിൽ ഒക്കെ ഒന്നിച്ച് നടക്കാം കേട്ടോ, മുട ഇറക്കി നോക്ക് നിങ്ങള്.
ആ ആ ആ അതേനെ ഞങ്ങളും അങ്ങോട്ട് പറയുന്നത്, ഒന്നിച്ച് നടക്കാം.
അല്ലല്ല, ഒന്നിച്ച് നടക്കാമെന്ന് Governor പറഞ്ഞിട്ട് നിങ്ങളുടെ മുഖ്യൻ തിരിച്ചൊന്നും പറഞ്ഞില്ല.
ആ ചിരിച്ചോണ്ടിരുന്നേ ഉള്ളൂ. ആ ചിരിയിലുണ്ടായിരുന്നു ഒരു നൂറായിരം അർത്ഥങ്ങൾ.
അത് തന്നെ, അത് തന്നെ. അതിന്റെ, അതായത് Governor പറഞ്ഞതിന്റെ ധ്വനി മൂപ്പർക്ക് മനസ്സിലായി.
അതെ, അതും ഞങ്ങൾ ആഗ്രഹിക്കുന്നുള്ളൂ, ഒന്നിച്ച് നടക്കാം.
അയ്യോ അല്ലേ, ഇത് ആരിഫ് മുഹമ്മദ് ഖാൻ കേരളത്തിൽ വന്നപ്പോ ഇങ്ങനെ ഇത് തന്നെ ആയിരുന്നില്ലേ നിങ്ങള്?
ആ കുങ്കുമപ്പൂവിട്ട തേയിലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത ആളാ ലാസ്റ്റ്. പറയിപ്പിക്കരുത്,
അവസാനം കുങ്കുമപ്പൂവല്ല,
എല്ലാം വയറ് നിറച്ച് തന്നിട്ട് പോയി.
മയിലേ കുയിലേ മുകിലേ മലരെ വിളിച്ചിട്ടാണ് ആരിഫ് ഖാൻ തിരിച്ചു പോയത്.
അർലേക്കർ അങ്ങനെയല്ല,
ഈ മയിലേ കുയിലേ വിളികളൊക്കെ നിങ്ങൾക്കുള്ളതായിരുന്നു. അതന്നെ.
ഞങ്ങളും തിരിച്ചു കൊടുത്തല്ലോ.
അപ്പൊ പറഞ്ഞു വരുന്നത്, ഇവർ ആരിഫ് മുഹമ്മദ് ഖാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെ ആയിരുന്നു. കെട്ടിപ്പിടിക്കുന്നു, മുത്തം കൊടുക്കുന്നു, എന്തായിരുന്നു അവസാനം തമ്മി കണ്ട തുപ്പോടാ നിന്നെ ഞാൻ, ദൂര എറിയും ഞാൻ എന്നായി. ഒരേ വേദിയിൽ കണ്ടാ പോലും മുഖ്യനും മറ്റേ ഗവർണറും തമ്മിൽ എന്തായിരുന്നു?
കോഷ്ടി നോക്കുക പോലും ചെയ്യൂല.
നോക്കിങ്ങോട്ട്, ഇങ്ങനെയായിരുന്നു.
അതെ, അടുത്ത് നിന്നാ പോലും
അവസാനം അതന്നെ പിന്നാമ്പുറം കാണിച്ചാണ് പോകുന്നത്.
അതെങ്ങനെ അങ്ങ് പോകുമായിരുന്നു. കൈ കൊടുക്കാൻ ചെന്നപ്പോ
എനിക്ക് നമ്മുടെ കൈയൊന്നും വേണ്ടാന്ന്.
ഇതൊക്കെ ഷോ ആയിരുന്നു.
അതന്നെ അതന്നെ.
വൻ ഷോ ആയിരുന്നില്ലേ? ആളേക്കനെ കണ്ട് പഠിക്കാൻ പറ. സർക്കാരിനോട് പോയി എങ്ങനെ
ഇവിടെ വന്നിട്ട് 4 വെള്ളിയാഴ്ച ആയില്ലടേ കേട്ടോ.
ഈ 4 വെള്ളിയാഴ്ച
നിങ്ങൾ ഇങ്ങനെ അങ്ങ് വിധി എഴുതാതെ കേട്ടോ.
ഒന്നും സംഭവിക്കില്ല. ഇത് തന്നെ ഈ തണുപ്പ് നയത്തിൽ തന്നെ അങ്ങ് പോകുന്ന തോന്നണ.
അത് തന്നെ തണുപ്പ് നയത്തിൽ തന്നെ പോകാനാണ് ഇവരുടെ തീരുമാനം. കാര്യം എന്താണെന്നറിയാവോ? ആവശ്യത്തിലധികം പ്രശ്നങ്ങൾ തലയ്ക്ക് മുകളിൽ നിൽക്കുന്നുണ്ട്. ആർലേക്കറെ പിണക്കിയാൽ പണി പാലും വെള്ളത്തിൽ കിട്ടുമെന്ന് ഇവർക്ക് മനസ്സിലായി. കാരണം ആർലേക്കറാണ് Governor എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് അവരുടെ ചരിത്രം ഒന്ന് ഇവർ ചികഞ്ഞായിരുന്നു. ആളത്ര മറ്റേ മെരുക്കാൻ പറ്റുന്ന ഐറ്റം അല്ലെന്ന് മനസ്സിലായി.
ഒന്നുമില്ല. അർലേക്കറാണ് പറഞ്ഞേന്ന് പറഞ്ഞു. ഇവിടെ ഭയങ്കര മല ഉരുട്ടി അങ്ങ് കയറ്റിയായിരുന്നു.
ബീഹാറിൽ, അതായത് ബീഹാർ പറയുന്ന കേക്കടോ, പറയുന്ന കേക്കടോ.
മറ്റേ RSSന്റെ എന്തോ മറ്റേതാണ് മറിച്ചതാണെന്ന് പറഞ്ഞിട്ട് ലാസ്റ്റ് എന്തായി? സർക്കാരായിട്ട് ഒന്നിച്ച് പോകുന്നില്ലേ? ഞങ്ങൾക്ക് അത്രയും മതി.
അതന്നെ. ബീഹാർ സർക്കാരുമായി ഏറ്റവും കൂടുതൽ അടിയുണ്ടായത് ഏത് കാര്യത്തിലായിരുന്നു അറിയാമോ? ആർലേക്കർ.
സർവകലാശാല കാര്യത്തില്
ഇവിടെയും നിങ്ങൾക്ക് അത് തന്നെയാണല്ലോ പ്രശ്നം. Governor ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരുന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ പ്രശ്നം? സർവകലാശാല ആയിരുന്നില്ലേ?
സർവകലാശാല പ്രശ്നം.
എന്നിട്ട് എന്തേ നിങ്ങളുടെ മുഖ്യൻ ഇപ്പോൾ സർവകലാശാലയിൽ ചാൻസലറിന്റെ പദവി വെട്ടിക്കുറയ്ക്കാനുള്ള ബില്ലിനെ കുറിച്ച് ഒരു അക്ഷരം മിണ്ടാത്തത്? വളരെ അടുത്ത Governor ആണെന്നല്ലേ നിങ്ങൾ പണയുന്നത്?
ഞങ്ങളൊരു അത് പിന്നെ ഞങ്ങക്ക് തർക്കത്തിന് താല്പര്യമില്ല, ഞങ്ങൾക്ക് ഒരു അടിക്ക് താല്പര്യമില്ല. ഒരു പുതിയ ആള് പുതിയതായിട്ട് വന്നതല്ലേ, അതുകൊണ്ടല്ല വന്ന ആളെ വെറുപ്പിക്കണ്ടെന്ന് കരുതി ഞങ്ങള് അതിഥികളെ ഞങ്ങൾ ആതിഥേയത്വത്തോടെ സ്വീകരിക്കാറുണ്ട്.
ഒരു അംഗത്തിനുള്ള ബാല്യം ഇനി ഇവർക്കില്ലെന്ന് ഗവർണറുമായിട്ട്. ഓ അതന്നെ.
ആ പുള്ളി അതിഥിയല്ലേ, കേരളത്തിൽ ആദ്യമായിട്ട് വരണല്ലേ, വരുമ്പോ തന്നെ എന്തിനാ നമ്മള് പേടിപ്പിക്കണം?
അതന്നെ അതന്നെ. അതൊരു യു ഗോവിന്ദനൊക്കെ എന്തായിരുന്നു? മറ്റേ ആരിഫ് ഖാനുമായിട്ട് മറ്റേ തെരുവിൽ യുദ്ധം നടത്തിയ ഗോവിന്ദൻ ഇപ്പൊ പറയാണ്, ആ കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം ഉണ്ടായിരുന്നിട്ട് പോലും നയപ്രഖ്യാപനം വായിക്കാൻ കാണിച്ച ആ മനസ്സ്, അദ്ദേഹം അദ്ദേഹത്തിന്റെ പദവി നിർവഹിച്ചു.
അതെ അതെ അതെ
കണ്ടുപിടിക്കണം മറ്റ് ഗവർണർമാർ എന്നായിരുന്നു.
അതെ.
അല്ല, അവിടെ നിൽക്കട്ടെ, നിങ്ങൾ അതിനകത്ത് നയപ്രഖ്യാപനത്തിനകത്തെ കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്ന എന്തൊക്കെയായിരുന്നു ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞേ കേക്കട്ടെ. 2 പോയിന്റ് പറ.
അയ്യോ, എനിക്ക് ഓർമ്മയില്ല. നയപ്രഖ്യാപനം ഞാൻ വായിച്ചു നോക്കിയില്ല.
നയപ്രഖ്യാപനത്തിൽ എന്തായിരുന്നു കേന്ദ്ര സർക്കാരിനെ എതിരെ തെറി വിളിച്ചുകൊണ്ട് നിങ്ങൾ എഴുതിയത്? ആർലേക്കർക്ക് വായിക്കാൻ പറ്റാത്തതായിട്ട് അതിനകത്തിൽ എന്തായിരുന്നു ഉണ്ടായിരുന്നത്? 2 പോയിന്റ്, 2 പോയിന്റ് കീച്ച്.
കേരള സർക്കാർ നവകേരളം എന്ന ലക്ഷ്യത്തിലേക്ക് മുന്നേറുകയാണ്. വേണമെങ്കിൽ വായിക്കാതിരിക്കായിരുന്നല്ലോ.
അതിനകത്തിൽ എന്താ പ്രശ്നം? അല്ല, കേന്ദ്ര സർക്കാരിനെതിരെ വിമർശനം എന്തായിരുന്നു വിമർശനം?
വായിക്കൂല. 15-ാം കേരള
നിയമസഭയുടെ 13-ാം നയപ്രഖ്യാപനം.
പ്രഖ്യാപനം.
അതെ അതെ. അപ്പൊ പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ലക്ഷ്യം വയ്ക്കുന്ന
അത് അവിടെ നിൽക്കട്ടെ, നിങ്ങളുടെ വികസനം അവിടെ നിൽക്കട്ടെ. നമ്മുടെ പോയിന്റ് ഇതാണ്. കേന്ദ്ര സർക്കാരിനെ വിമർശിക്കുന്നതായിട്ടുള്ള എന്ത് പോയിന്റ് ആയിരുന്നു നയപ്രഖ്യാപനത്തിൽ നിങ്ങൾ ഉൾപ്പെടുത്തിയത്?
ഉണ്ടായിരുന്നു, വിമർശനം ഉണ്ടായിരുന്നു.
അതെന്തുവാന്നാണോ നമ്മൾ ചോദിക്കുന്നത്?
അത് പിന്നെ ഉണ്ടായിരുന്നു, അതുണ്ടായിരുന്നു.
അതവിടെ നിൽക്കട്ടെ, അതവിടെ നിൽക്കട്ടെ.
രക്ഷപ്പെട്ടു.
ഇവര് മറ്റേ ഇവിടെ വയനാട്ടിൽ ഞങ്ങൾക്കൊന്നും തന്നില്ല, ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, കേന്ദ്രം ഞങ്ങളെ തേച്ചൊട്ടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മറ്റേ കേരളം കത്തിച്ച ടീംസ് നിങ്ങൾ നയപ്രഖ്യാപനത്തിൽ എന്താണോ വയനാടിനെ കുറിച്ച് രണ്ടുപേരും എഴുതാഞ്ഞത്?
അതുണ്ടായിരുന്നു. നിങ്ങൾ കേക്കാത്തത്,
എവിടെ നയപ്രഖ്യാപനത്തിൽ അങ്ങനെ ഒരു വരി പോലും ഉണ്ടായിരുന്നില്ലല്ലോ.
കേക്കാത്തത്.
കേന്ദ്രത്തെ വിമർശിക്കാൻ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും വലിയ വജ്രായുധമായിരുന്നു വയനാട്. നിങ്ങൾക്ക് മറ്റേ എന്നിട്ട് നയപ്രഖ്യാപനം വായിച്ച് കണ്ടോ, ഞങ്ങളുടെ പിണറായിയുടെ നയപ്രഖ്യാപനം ആർലേക്കർ വായിച്ചെന്ന് പറഞ്ഞുകൊണ്ട് മറ്റേ ഇവരുടെ സൈബർ കമ്മികളെല്ലാം കൂടി അങ്ങ് വലിയ ഹീറോയിസം കാണിക്കാൻ ഇറങ്ങിയേക്കുമായിരുന്നു. എന്തായിരുന്നോ ഏറ്റവും വലിയ വജ്രായുധമായിരുന്നില്ലേ നിങ്ങൾക്ക് കേന്ദ്രത്തെ വിമർശിക്കാൻ വയനാട്? എന്തുകൊണ്ട് നിങ്ങൾ നയപ്രഖ്യാപനത്തിൽ അത് എഴുതിയില്ല?
ഞങ്ങൾക്ക് സൗകര്യമില്ലായിരുന്നു എഴുതാൻ. എന്ത് നിങ്ങൾക്ക് കേസ് കൊടുക്കണോ?
അതാണ് നമ്മൾ പറഞ്ഞത്.
ഞങ്ങൾക്ക് സൗകര്യം, ഞങ്ങൾ എഴുതുന്നത് ഞങ്ങളെ
ആർലേക്കർ അതായത് കേന്ദ്രത്തെ വിമർശിക്കുന്ന കാര്യങ്ങൾ ഒന്നും തന്നെ നയപ്രഖ്യാപനത്തിൽ ഇവർ എഴുതി ചേർത്തില്ല. ആകെ എഴുതി ചേർത്തത് GSTയുടെ കാര്യം മാത്രം.
എഴുതിയിട്ടുണ്ടായിരുന്നു. എന്തായാലും ഉണ്ടായിരുന്നല്ലോ.
അതും അത് പ്രത്യക്ഷത്തിലല്ല, പരോക്ഷമായ വിമർശനം.
പിന്നെ പിന്നെ അങ്ങ് ഞങ്ങൾ കേന്ദ്രത്തിനെ വിമർശിക്കുക
അതായത് ആർലേക്കറിനെ പിണക്കിയാൽ പണി കിട്ടും എന്നുറപ്പായതുകൊണ്ട് രാജ്ഭവനുമായിട്ട് ഒരു നല്ല ബന്ധത്തിൽ പോകാനാണ് ഇപ്പോഴത്തെ ഇവരുടെ തീരുമാനം. അതാണ് കാര്യം.
എന്ത് പണി?
അല്ലെങ്കിൽ ആദ്യം എഴുതി ചേർക്കേണ്ടിയിരുന്നത് വയനാടിന്റെ സഹായം നൽകിയില്ല. എന്താ എഴുതാഞ്ഞത്? എന്താ എഴുതാഞ്ഞത്? വേറൊരു കാര്യം കൂടെ ഉണ്ട്. ഗവർണറിനെയോ കേന്ദ്രത്തെയോ ചൊടിപ്പിക്കാൻ കഴിയില്ല. മുഖ്യന്റെ മകളുടെ ഒരു 185 കോടി, മുഖ്യന്റെ മകൾ മറ്റൊരു കമ്പനിയുമായി ചില അവിഹിത ഡിങ്കോൾഫി കഥകൾ ഉണ്ടാക്കിയതിന്റെ 185 കോടി അഴിമതിയുടെ വിവരങ്ങൾ ആദായ നികുതി വകുപ്പ് ഡൽഹി ഹൈക്കോടതിയിൽ കൊടുത്തിട്ടുണ്ട്.
അപ്പം അത് പിന്നെ ഉണ്ടായിരുന്നു, വിമർശനം ഉണ്ടായിരുന്നു. ഞങ്ങളത് പുറത്തുവിടാൻ ആഗ്രഹിക്കുന്നില്ല, അതാണ്. ഞങ്ങൾ വിമർശിച്ചു കേന്ദ്രത്തിനെ, കർക്കശമായി ഞങ്ങൾ വിമർശിച്ചു.
അതാ 2 പോയിന്റാണ് നമ്മൾ ചോദിച്ചത്. എന്താ 2 പോയിന്റ് പറയാത്തത്?
അത് നവകേരളത്തിൽ സർക്കാർ,
അതിൽ ആദ്യത്തെ പോയിന്റ് വെക്കേണ്ടത് വയനാടായിരുന്നു. എന്തേ നിങ്ങൾ വയനാടിനെ കുറിച്ച് വെച്ചില്ല?
അത് പിന്നെ
അല്ലാതെ നിങ്ങൾ മറ്റേ നിങ്ങൾ ഇവിടെ കേന്ദ്രം അവഗണിച്ചെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ മറ്റേ മൈക്ക് കിട്ടുമ്പോഴെല്ലാം നിങ്ങളുടെ നേതാക്കന്മാരെല്ലാം കയറി അങ്ങ് കേന്ദ്രത്തെ തെറിവിളിക്കുമായിരുന്നല്ലോ.
അല്ലേക്കന്നെ കണ്ടു പഠിക്കണം. നയപ്രഖ്യാപന പ്രസംഗം വായിച്ചു, സർക്കാരുമായി നല്ല രീതിയിൽ പോകുന്നു, ഒന്നിച്ചു പോകണമെന്ന് വന്നപ്പോഴേ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഒന്നിച്ചു പോകാന്ന് കരുതി ഞങ്ങൾ ഒരു മയത്തിൽ നിൽക്കുന്നു, അത്രേ ഉള്ളൂ.
അതുകൊണ്ട് നാളെ മുതൽ ഇവരുടെ ഇരട്ടച്ചങ്കൻ രാജ്ഭവനിൽ പോയാണ് നടക്കുന്നത്.
വേറൊന്നും വ്യാഖ്യാനിക്കണ്ട. ആണ് ആണ്, ഞങ്ങൾ എങ്ങനെയെങ്കിലും നടത്തിക്കും, നടത്തിച്ചിട്ടേ ഞങ്ങൾ അടങ്ങുള്ളൂ. കൂടെ ഞങ്ങൾ നടക്കും.
നിങ്ങളുടെ മുഖ്യൻ എഴുന്നേറ്റ് നടക്കാൻ പോലും വയ്യ.
ഞങ്ങള്
അത് കണ്ടായിരുന്നോ?
പിന്നെ വേറെ ആരെങ്കിലും
എടാ എടാ, നാണമില്ലേടോ ആ മനുഷ്യനെ കൊണ്ട് ഇങ്ങനെ പണിയെടുപ്പിക്കാൻ നിങ്ങൾക്ക്? ആ മന്ത്രി മരുമോനെങ്കിലും അമ്മായി അച്ഛനോട് വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞൂടെ? ആ മനുഷ്യനെ ജോലിക്ക് വിട്ടിട്ട് തിന്നുന്ന ഒരു കുടുംബം.
ഞങ്ങളുടെ പടനായകന് യാതൊരു പ്രശ്നമില്ല. പുള്ളി ഡബിൾ സ്ട്രോങ് ആണ്.
അയ്യോ, പടനായകന്റെ കാര്യം പറഞ്ഞപ്പോഴത്തേക്കായിരുന്നു പടനായകനെ ഇന്ന് എടുത്തിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു ദേവൻ രാമചന്ദ്രൻ.
ആ ഫ്ലെക്സ്.
കട്ടൗട്ട് കൊണ്ടുവച്ചേനെ. ഏവന്റെ കയ്യിലും കട്ടൗട്ട് കൊണ്ടുവച്ച അമ്മയാണ് എടുത്തിട്ട് പിരുത്തു കളയോന്നാണ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞത്. എടാ, നിങ്ങളുടെ മുഖ്യൻ അങ്ങ് ഇപ്പൊ ഏത് നേരത്തെ ദേവൻ രാമചന്ദ്രൻ എടുത്തിട്ട് അങ്ങ് അടിക്കുവാണല്ലോ. ഇവിടെ കൈ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം ദേവൻ രാമചന്ദ്രൻ പിണറായി എടുത്തിട്ട് അതിങ്ങനെ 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 എത്ര അടി കിട്ടിയേക്കുന്നടോ. പടനായകന്റെ പാട്ടും കീച്ചി വലിയ ഫ്ലെക്സ് കൊണ്ടുവച്ചതാ.
ഞങ്ങള് മേറൂട്ടി എടുത്ത് മാറ്റിയല്ലോ, മാതൃകാപരമായ പ്രവർത്തനം.
ആ, എടുത്ത് മാറ്റിയില്ലായിരുന്നേ കിട്ടിയാനെ ഹൈക്കോടതിന്ന്.
അത് പിന്നെ നല്ലതല്ലേ?
ആ,
VS സന്ദർശിച്ചു ഞങ്ങളുടെ Governor മാതൃക
അതന്നെ. ആ Governor VS പോയി സന്ദർശിച്ചിട്ടും പറഞ്ഞു മാതൃകാ നേതാവെന്ന്.
നേതാവാണെന്ന്. എന്താ ചെയ്യാ, നമ്മുടെ അഭിമാനമായി പോയില്ലേ.
അതന്നെ, പിണറായിക്ക് അതങ്ങോട്ട് പിടിച്ചിട്ടില്ല മാർലേക്കർ പോയി കണ്ടത്.
അത് അവര് തമ്മിലുള്ള കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങള്, ഈഗോ പ്രശ്നങ്ങൾ. അവർ തമ്മിൽ ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
ആ, ഇല്ല ഇല്ല ഇല്ല, ആ ഇല്ല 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 ഇല്ല.
നമ്മളത് അനു
5 വർഷം ആർലേക്കർ ഇവിടെ ഉണ്ട്. എങ്ങനെയൊക്കെ ആയി തീരുമെന്ന് കാത്തിരുന്ന് കാണണം.
അതെ, ഞങ്ങൾ സമരമുറ, ഞങ്ങളെ പുതിയ പുതിയ സമരമുറകള് പിന്നെ മുന്നോട്ട്
ആ, പിന്നാമ്പുറം അല്ലേ? പിന്നാമ്പുറം അല്ലേ ആറിലേക്ക് മറ്റേ മറ്റേ ആർഷോടെ പിന്നാമ്പുറം.
അല്ല, അതെ, ഞങ്ങളാണെങ്കിൽ നല്ലതാണെങ്കിൽ ഞങ്ങൾ നല്ലവർക്ക് നല്ലവർ, കെട്ടവർക്ക് കെട്ടവരാണ് ഞങ്ങൾ കേട്ടോ.
ആ, ആടാ മോനെ, പഞ്ച് ഡയലോഗ്.
ആ അതെ, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക് ഞങ്ങൾ സഹകരിച്ച് നിൽക്കും.
ആ,
അല്ല, മൊട്ട ഇറക്കാൻ വരാണെങ്കിൽ ഞങ്ങൾ
അതിന് മോട ഇറക്കാനാണെങ്കിൽ ഇവര് കരഞ്ഞ് കാല് പിടിക്കും. രാജ്ഭവനിൽ വന്ന് കരഞ്ഞ് കാല് പിടിക്കും. ആ ആ
രാജ്ഭവന് മുമ്പിൽ ഞങ്ങൾ സമരം നടത്തും. ആ വഴി ഞങ്ങൾ അങ്ങോട്ട് അടച്ചു വെച്ചിട്ട് ഞങ്ങൾ ഗവർണറെ അങ്ങ് തടയും.
ഉം ഉം
ഇല്ല എങ്കിൽ ഞങ്ങൾ നടക്കാൻ വരും. നടക്കാൻ വരണോ അതോ തടയാൻ വരണോ എന്ന് ഗവർണർക്ക് തീരുമാനിക്കാം.
നിങ്ങൾ തീരുമാനിക്കും. ഉം ഉം ഗവർണർക്ക് തീരുമാനിക്കാം.
നിങ്ങളെല്ലാം ഗവർണർക്ക് തീരുമാനിക്കാം. അതെ, ഞങ്ങളുമായിട്ട് നല്ല രീതിയിൽ പോണോ അതോ മുടക്കി പോണോ എന്നൊക്കെ അദ്ദേഹത്തിന് നല്ല മനുഷ്യനാണെന്ന് തോന്നുന്നു.
അതെ അതെ അതെ. ഉം
ഇത്രയും കാലത്തെ എക്സ്പീരിയൻസ് ആ ഒരു ഇത് വെച്ചിട്ട് ഞങ്ങളോട് നല്ല രീതിയിൽ തന്നെ സഹകരിക്കുമെന്ന് തോന്നുന്നു.
ആ അതെ, അതാ പറഞ്ഞത്. 2 വെള്ളിയാഴ്ച ആയിട്ടില്ല. 4 വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് നമുക്കറിയാം എങ്ങനെയാണെന്നുള്ള ആറിലേക്കർ.
മാങ്ങ മൂത്തോന്ന് അറിയാൻ വേണ്ടിയിട്ട്
ആ, മാങ്ങ മൂത്തോന്നറിയാം.
അത് പിന്നെ പഴുത്ത
ആ, മാങ്ങാണ്ടി കച്ചവടം പിന്നെ ആകാം. പൊക്കോ, വിട്ടോ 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 വിട്ടോ. ഇപ്പൊ നടന്ന് പഠിക്കും, ചെലപ്പോ.
നടക്കുമ്പോ കൈ ഇങ്ങോട്ട് വെക്കണോ ഇങ്ങോട്ട് വെക്കണോ?
ആ, എങ്ങോട്ട് വേണേലും വെച്ചോ.
Okay, left right left right left right.
ആ ആ, മലക്കേടെ മൂട് ഇങ്ങനെ കൊറേ വിവരം കെട്ട.
ഒലക്കര മൂട്.